അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറബി ഭാഷ പഠനവും സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ലാംഗ്വേജുകൾ പഠിക്കുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടാണ്. അത് ഏത് ഭാഷയാണെങ്കിലും, ഇംഗ്ലീഷൊക്കെ നമുക്കറിയാം, ഒരുപാട് ആൾക്കാർ അങ്ങനെ പഠിക്കുന്നുണ്ട്. അതിന് മാത്രം ലാംഗ്വേജുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അറബി ഭാഷയെ സംബന്ധിച്ചിടത്തോളം ഈ കോവിഡാനന്തര കാലത്ത് ഉണ്ടായ കണ്ടന്റ് പ്രളയം വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്തത്രയും ഗുരുതരമാണ്. അപ്പോൾ ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു ആമുഖം പറയുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കത് ഈ വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. ഇവിടെ ഈ ഒരു പിന്നെ മുഹമ്മദ് ഹബിഷ് എന്ന് പറയുന്ന Arabic Language Protection Committee Abu Dhabi ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫരീഖ് ഹിമായത്തുൽ ലുഗൽ അറബിയ എന്നതിന്റെ റയീസ്, അതിന്റെ പ്രസിഡൻറ്റ് ആണ് എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ഫേസ്ബുക്ക് പേജിൽ ഇങ്ങനെ ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. ഇതെന്തിനാണ് ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫരീഖ് ഹിമായത്തുൽ ലുഗൽ അറബിയ അറബിക് ലാംഗ്വേജ് പ്രൊട്ടക്ഷൻ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തങ്ങളിൽപ്പെട്ടതാണ് അറബി ഭാഷയുമായി ബന്ധപ്പെട്ട എന്ത് വ്യതിചലനങ്ങളും സോഷ്യൽ മീഡിയയിൽ കാണുകയാണെങ്കിൽ അത് വേണ്ടപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്നുള്ളത്. അപ്പോൾ അത് പല രീതിയിലുമാവാം. അപ്പോൾ ഈ പ്രൊട്ടക്ഷൻ കമ്മിറ്റിയിലെ ധാരാളം ആൾക്കാർ അത്തരത്തിലുള്ള സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും അതേപോലെ മറ്റേത് സ്ഥലങ്ങളിലാണെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും തെറ്റുകൾ, അതായത് ഭാഷാപരമായ തെറ്റുകൾ കാണെങ്കിൽ ചൂണ്ടിക്കാണിക്കുക, അതേപോലെ നല്ല ഭാഷാ പ്രയോഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, പരമാവധി അറബി ഭാഷയുമായി ബന്ധപ്പെട്ട മോട്ടിവേഷണൽ കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക, ഇങ്ങനെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് ഈ കമ്മിറ്റിക്ക്. അപ്പോൾ അതിലെ ഒരു സാധാരണ മെമ്പറാണ് ഞാൻ. അപ്പോൾ ആ മെമ്പർ എന്ന അടിസ്ഥാനത്തിൽ ആ ഓരോ മെമ്പർമാർക്കുമുള്ള ഒരു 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 ഉത്തരവാദിത്തമാണ് അവരുടെ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ സമൂഹത്തെ അറിയിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എന്റെ ഒരു പേഴ്സണൽ ഉത്തരവാദിത്തത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് ചെയ്യാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിൽ ധാരാളം കണ്ടന്റുകൾ അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അധികവും കൊളോക്കിയൽ ഡയലക്റ്റുകൾ എങ്ങനെ പഠിക്കാം, ചെറിയ ചെറിയ കാര്യങ്ങൾ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളാണ്. അപ്പോൾ വീഡിയോകളും അതേപോലെ തന്നെ പോസ്റ്റുകളും പോസ്റ്ററുകളും ഒക്കെ ധാരാളമായി വരുന്നുണ്ട്. അപ്പോൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അത്തരത്തിലുള്ള വീഡിയോകളും നൂറുകണക്കിന് അത്തരത്തിലുള്ള പിന്നെ സ്പോക്കൺ കോഴ്സുകൾ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അറബി ഭാഷ പൂർവോപരിയായി വളരെ ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അടയാളങ്ങളാണതൊക്കെ. പക്ഷേ ദൗർഭാഗ്യവശാൽ ഒരു അടുത്ത സ്ലൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു സെക്കൻഡ്. ദൗർഭാഗ്യവശാൽ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ സോഷ്യൽ മീഡിയ കണ്ടന്റുകളിൽ വലിയൊരു ഭാഗം വലിയ തെറ്റുകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ ഇന്നലെ വെറുതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ തെറ്റുകൾ കാണുമ്പോൾ ഒരു അസ്വസ്ഥതയുണ്ടാകും. അപ്പോൾ അത് എങ്ങനെയാണത് ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന് ഞാൻ കുറേ ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ ആരെയും വേദനിപ്പിക്കാതെ, വ്യക്തിപരമായ ആരെയും അധിക്ഷേപിക്കാതെ, എന്നാൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും വേണം. കാരണം ഈ സോഷ്യൽ മീഡിയയിലെ തെറ്റുകൾ ആരും ചൂണ്ടിക്കാണിച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ശരിയാണ് എന്ന് വിചാരിച്ച് പഠിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അപ്പം അവർക്കൊന്നും തന്നെ യഥാർത്ഥത്തിൽ ഇത് വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യാം. വീഡിയോ ചെയ്യുമ്പോൾ ആരെയും പേഴ്സണലായിട്ട് എടുത്ത് പറയാതെ നമുക്ക് അത് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും വൈകിപ്പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി ഞാൻ ഇത് ഷെയർ ചെയ്യാം, പ്രസൻറ്റേഷൻ ഷെയർ ചെയ്യാം. എന്നാൽ എനിക്ക് കുറച്ചുകൂടി സൗകര്യത്തിൽ നിങ്ങളോട് ആ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഒരുപാട് സംഗതികൾ അങ്ങനെ കാണുന്നുണ്ട്. ഞാനിവിടെ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കാനോ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോകൾ ഇന്നലെ ഞാൻ വെറുതെ രാത്രി കുറച്ച് നേരം ഒരു മണിക്കൂർ ഇരുന്നപ്പോൾ കിട്ടിയ കുറച്ച് തെറ്റുകൾ, ഒരു മണിക്കൂർ മാത്രമേ ഇരുന്നിട്ടുള്ളൂ. അപ്പോൾ അതിൽ അധികവും എൻ്റെ മുന്നിൽ വന്ന അത് ഏറെക്കുറെ ഒരു ഒന്നോ രണ്ട് ചാനലുകളിൽ നിന്നുള്ള വീഡിയോസാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ കാണുമ്പോൾ എനിക്ക് ഞാൻ കണ്ട തെറ്റുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. അത് അതിലുള്ള ഏറ്റവും സങ്കടകരവും രസകരവുമായ കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇത് വളരെ ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ പോലും വലിയ വലിയ തെറ്റുകൾ. അപ്പോൾ അവർ കുറച്ചും കൂടി വലിയ സെൻറ്റൻസുകളൊക്കെ പഠിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ സംഭവിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും ശരിയല്ല, അത് അതേപോലെ നമ്മൾ വിഴുങ്ങരുത് എന്ന് നമുക്കൊരു ബോധ്യം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ പിന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽ ഇതേപോലെ എന്തെങ്കിലും തെറ്റുകളോ ഉണ്ട് എന്ന് നിങ്ങൾക്ക് സംശയം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചുതരാം. കൂടുതൽ പിന്നീട് ഇൻഷാ അല്ലാഹ് സൗകര്യപ്പെടുകയാണെങ്കിൽ അത്തരം തെറ്റുകളെക്കുറിച്ച് നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാം. ഇതിപ്പോൾ അപ്പോൾ പൊതുവെ ആൾക്കാർ കൺഫ്യൂഷൻ ആവും. നമ്മൾ ഒരുപാട് കണ്ടന്റുകൾ കാണുന്നുണ്ട്, അപ്പോൾ നമ്മൾ ഏതാണ് വിശ്വസിക്കുക, ഏതാണ് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ അതിന് കുറച്ച് ടിപ്സുകൾ ഞാൻ ഈ വീഡിയോന്റെ അവസാനം നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾ എങ്ങനെയാണ് ഒരു കണ്ടന്റ് ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച്. ഓക്കെ, അപ്പോൾ നമുക്കിതിന്റെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-20 പിന്നെ മിസ്റ്റേക്സുകളാണ് ഇന്നലെ ഏകദേശം ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ മാത്രം എനിക്ക് കിട്ടിയത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ എത്രത്തോളം തെറ്റുകൾ ഉണ്ടാകുമെന്നുള്ളത്. ഒരു മണിക്കൂർ ഇരുന്ന് വീഡിയോ കണ്ടപ്പോൾ തന്നെ കിട്ടിയ തെറ്റുകളാണ്. ഓക്കെ, ആദ്യമായി ഒരു വീഡിയോയിൽ പറയുന്നത് മാ തനൂം, നീ ഉറങ്ങരുത് എന്നതിന് പറയുന്ന ഇതായിട്ട് അവതരിപ്പിച്ചൊരു സംഗതിയാണ്. ഇങ്ങനൊരു വാക്ക് അറബിയിലില്ല. നാമ യനൂമു എന്ന് പറഞ്ഞൊരു വാക്ക് അറബിയിലില്ല. യഥാർത്ഥത്തിൽ പറയേണ്ടത് ലാ തെനം എന്നാണ്. ലാ തെനം എന്നാണ് പറയേണ്ടത്. അത് ഫുസ്ഹയിലാണെങ്കിലും ഡയലക്റ്റിലാണെങ്കിലൊക്കെ ഒരേ വാക്ക് തന്നെയാണ്, വേറെ വാക്കൊന്നുമില്ല. പിന്നെ തുനൗവിം എന്നൊരു വാക്കുണ്ട്, അതിന്റെ അർത്ഥം ഉറക്കുക എന്നാണ്. അതിവിടെ എന്തായാലും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു വലിയ തെറ്റാണ്, വളരെ ചെറിയ കാര്യമാണ്, നമ്മൾ എന്നും പറയുന്ന കാര്യമാണ്. വളരെ ഫേമസ് ആയ ഒരു ചാനലിലാണ് ഇത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചാനൽ ഏതാണ് എന്താണെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരോടും പറയരുത്. കാരണം നമ്മൾ ആ ഒരു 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 സ്ഥാപനത്തെയോ ഒരു വ്യക്തിയെയോ എടുത്ത് പിന്നെ അധിക്ഷേപിക്കുക എന്നുള്ള നമ്മുടെ ലക്ഷ്യമേ അല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അവരെ അറിയുമെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ഈ കാര്യങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ പിന്നെ നന്ന ചുരുങ്ങിയത് മനസ്സിലാക്കുക, പിന്നെ ഇത്തരം ചാനലുകളിൽ ഇങ്ങനെയുള്ള തെറ്റുകൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ രഹസ്യമാക്കി വെക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, മനസ്സിലാക്കുക. അതേപോലെ വേറെ ഒരു സ്ഥലത്ത് എഴുതിയതാണ് മംനൂ അമാക്കിൻ അഖ്ദ് സൂറ, ഫോട്ടോ എടുക്കൽ നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഫോട്ടോ എടുക്കൽ നിരോധിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷേ അതിന്റെ ഓർഡറുകളൊക്കെ തെറ്റിപ്പോയിരിക്കുന്നു. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറബി ഭാഷയിൽ അടിസ്ഥാന വിവരം പോലും ഇല്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുകയില്ല. അത് മാത്രമല്ല, ഈ കണ്ടന്റുകളൊക്കെ ഒരു ഒരു സ്ഥാപനമാകുമ്പോൾ അത് പ്രൂഫ് റീഡ് ചെയ്യാനും അതിന്റെ ക്വാളിറ്റി ഉറപ്പുവരുത്താനൊക്കെ ആളുകൾ ഉണ്ടാവേണ്ടതാണ്, അത്രയും വലിയ സ്ഥാപനങ്ങളാവുമ്പോൾ തീർച്ചയായിട്ടും. അപ്പം അതൊന്നും ഇല്ലാണ്ട് അക്ഷരത്തെറ്റുകൾ പോട്ടെ, ഇംലായിയായ തെറ്റുകൾ പോട്ടെ, ഭീകരമായ ഗ്രാമർ മിസ്റ്റേക്കുകൾ. അത് ചില ആൾക്കാർ വിചാരിക്കുമ്പോൾ എന്ത് കൊളോക്കിയൽ എന്ത് ഗ്രാമർ. യഥാർത്ഥത്തിൽ മറ്റു ഭാഷയെ പോലെ നമ്മൾ അറബി ഭാഷയെ താരതമ്യം ചെയ്യാൻ പാടില്ല. അറബി ഭാഷയിൽ കൊളോക്കിയലിലും ഡയലക്റ്റിലും ഗ്രാമർ നമ്മൾ പാലിച്ചിട്ടില്ലെങ്കിൽ ഭീകരമായ അബദ്ധങ്ങൾ സംഭവിക്കും.
അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയുക ആ ഭാഷയിൽ നല്ല അവഗാഹമുള്ള ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ. അല്ലാത്ത ആൾക്കാർക്ക് അത് കഴിയില്ല. കേട്ട് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കേട്ട് പഠിക്കാമെന്ന് നമ്മൾ വിചാരിക്കും. കേട്ട് പഠിക്കാം, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് പോകൂ, വരൂ, കൊണ്ടുവരൂ, നീ എന്താ എന്ന്, പിന്നെ അത് ചെയ്യാത്തത് ചെയ്യാത്തത്, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. പക്ഷെ ഭാഷ എന്ന് പറഞ്ഞാൽ അതല്ലല്ലോ. ഭാഷ എന്ന് പറഞ്ഞാൽ വലിയൊരു ബഹറാണ്. അപ്പോൾ അത് പിന്നെ എന്താ പറയുക, നമ്മളിത് പഠിക്കും. പക്ഷേ ചെറിയ കാര്യങ്ങൾ പോലും പഠിക്കുമ്പോൾ അത് നമ്മൾ കേട്ടതുപോലെ പറയുകയാണെങ്കിൽ പോലും തെറ്റ് പ്രചരിപ്പിക്കുന്നത് വലിയ തെറ്റാണ്. ഇപ്പോൾ ഒരു സംസാരിക്കുമ്പോൾ സാധാരണ ആൾക്കാർ തമ്മിൽ സംസാരിക്കുമ്പോൾ ചെറിയ തെറ്റുകളൊക്കെ സംഭവിക്കുക സ്വാഭാവികമാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ വളരെ ഉത്തരവാദിത്തോടു കൂടി കുറേ ആയിരക്കണക്കിന് ആൾക്കാരെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ വന്നിട്ട് ഇത്തരം തെറ്റുകൾ പ്രചരിപ്പിക്കുമ്പോൾ അത് വളരെ ഗുരുതരമായ തെറ്റായി മാറുന്നു എന്നുള്ളതാണ് ശരി, അല്ലേ? അപ്പോൾ ഫോട്ടോഗ്രാഫി is prohibited അല്ലെങ്കിൽ ഫോട്ടോ എടുക്കൽ നിരോധിച്ചിരിക്കുന്നു എന്നുള്ള അതിനാണ് ട്രാൻസ്ലേഷൻ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മംനു തസ്വീർ എന്ന് മാത്രം എഴുതിയാൽ മതി. പക്ഷേ അതിന്റെ വിശദീകരണത്തിൽ പറഞ്ഞത് ഫോട്ടോ എടുക്കൽ നിരോധിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താ പറയണ്ടേ? അമാക്കിൻ മൻ തസ്വീർ എന്നാ പറയണ്ടേ, അല്ലെങ്കിൽ അമാക്കിൻ മംനു ഫീഹ തസ്വീർ എന്നാണ് പറയേണ്ടത്. ഇത് രണ്ടും പറയാതെ കുറേ വാക്കുകൾ കൂട്ടിയോജിപ്പിച്ച് എന്തൊക്കെയോ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത് വളരെ ദുഃഖകരമായ സംഗതിയാണ്. അപ്പോൾ പിന്നെ വളരെ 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 ചെറിയ സംഗതികൾ പോലും തെറ്റിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കൂ, അഖ്ദുൽ ഇജാർ, ഇജാർ എന്ന് പറഞ്ഞൊരു വാക്ക് അറബിയിലില്ല, ഈജാറാണ്. അവിടെ ഒരു യാ ഉണ്ട്. അത് തെറ്റിയതല്ല, അറിയാത്തത് കൊണ്ട് തന്നെയാണ്. ഈ പിന്നെ അറബി ടൈപ്പ് ചെയ്യുമ്പോൾ തെറ്റിപ്പോയതൊന്നുമില്ല. കാരണം നിങ്ങൾ നോക്കൂ, അറബിയിലും ഇംഗ്ലീഷിലൊക്കെ എഴുതിയിരിക്കുന്നത് ഇജാർ എന്നാണ്, ഈജാർ എന്നല്ല. അപ്പോൾ അതിന്റെ അർത്ഥം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എഴുതുന്ന ആൾക്കും അറിയില്ല, പറയുന്ന ആൾക്കും അറിയില്ല, ക്വാളിറ്റി ഉറപ്പ് വരുത്തുന്ന ആൾക്കാർക്കും ഇതറിയില്ല. ഓക്കെ, ഇനി അടുത്തതിലേക്ക് നമുക്ക് നോക്കാം. എന്താണ് കം, അവിടെ കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. കം എന്നാണ് ആദ്യത്തെ വാക്ക്. കം കമിൽ ഈജാർ സയ്യാറ, ഇങ്ങനെ പറയില്ല. കമിൽ ഇജാർ, ഇജാർ എന്നുള്ളത് ഓൾറെഡി നേരത്തെ തെറ്റാണ്, ഇതിലും അത് ആവർത്തിച്ച് വന്നിരിക്കുന്നു. അതിൽ കം ഈജാർ സിയാർ എന്ന് അവിടെ അലിഫ്ലാം ഇടൂല, ഒരിക്കലും ഇടൂല. അങ്ങനെ സംഭവമേ ഇല്ല അറബിയിൽ. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് അനുവാദമുള്ള ചില സന്ദർഭങ്ങളുണ്ട്, വളരെ അപൂർവമായ ചില സന്ദർഭം, അതൊന്നും ഇതിൽ പെടൂല. ഓക്കെ, അപ്പോൾ പിന്നെ ഇവിടെ രണ്ട് തെറ്റ് ഒരുമിച്ച് ഒരേ വാക്കിൽ വന്നു. ഒന്ന് അലിഫ്ലാം ഇട്ടു, ആ വാക്കിന്റെ സ്പെല്ലിങ്ങും തെറ്റു. ഓക്കെ, അപ്പം കം ഈജാർ സയ്യാറ എന്ന് ചോദിക്കാം. കമിൽ ഈജാർ സിയാർ എന്ന് പറഞ്ഞിട്ട് പരിപാടിയില്ല. അപ്പോൾ ഇതിന്റെ വിശദീകരണങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, കാരണം ഒരുപാട് സമയമെടുക്കും. ഓക്കെ, ഇതൊക്കെ വളരെ ചെറിയ സംഭവങ്ങളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം മുംകിൻ ഹസൽ ഹിന ഉജ്റ, എന്ന് ചോദിക്കുക. ഇത് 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 സാധാരണ ഒരു പിന്നെ അറബി ഭാഷയൊന്നും പഠിക്കാത്ത ഒരാൾ പറയുകയാണെങ്കിൽ തിരക്കടില്ല. അങ്ങനല്ല, ഇത് അറബി ഒരു കോർട്ടിലെ ഒരു ട്രാൻസ്ലേറ്ററൊക്കെ ആണെന്ന് തോന്നുന്നു അദ്ദേഹം, എനിക്കറിയില്ല. അദ്ദേഹമാണിത് പഠിപ്പിക്കുന്നത്. എന്നിട്ട് മുംകിൻ ഹസൽ, ഹസൽ എന്ന വാക്ക് എങ്ങനെയാണ് പൊതുവായിട്ട് ഉപയോഗിക്കാമെന്ന് എനിക്കറിയില്ല. ഹസൽ എന്നുള്ള വാക്കിന് കിട്ടുക എന്നർത്ഥമുണ്ട്. പക്ഷേ മുംകിൻ ഹസൽ ഹെന ഉജ്റ എന്ന് മാത്രം പറയില്ല. ഇപ്പം നമ്മളൊരാൾ ആരാണ് പറയുന്നത്, സംസാരിക്കുന്ന ആൾ, സംസാരിക്കപ്പെടുന്ന ആൾ, ഇതൊക്കെ നോക്കിയിട്ടാണ് അറബിയിൽ ക്രിയകൾ നമ്മൾ തീരുമാനിക്കുക. അത് കൊളോക്കിയലാണ് എന്ന് വെച്ചിട്ട് മാറ്റാൻ പറ്റില്ല. ഓക്കെ, അപ്പം മുംകിൻ അഹ്സുൽ എന്നാണ് പറയേണ്ടത്. മുംകിൻ അഹ്സുൽ എന്നാ പറയണ്ടത്. ഹസ്സൽ, എന്ത് ഹസ്സൽ കേട്ടോ. അപ്പോൾ വിശദീകരണങ്ങൾക്ക് ഞാൻ പോകുന്നില്ല. അടുത്തത് ഇജാർ റഹീസ്. ഇജാർ എന്നുള്ള വാക്കും തെറ്റ്, റഹീസ് എന്നുള്ള വാക്ക്, രണ്ട് വാക്കും തെറ്റ്. രണ്ടേ രണ്ട് വാക്കേ പറഞ്ഞിട്ടുള്ളൂ, ആ രണ്ട് വാക്കും തെറ്റ്. മനസ്സിലായില്ലേ? റഹീസ് എന്നുള്ള ഇങ്ങനെയല്ല എഴുതാം, സ്വാദാണ്. അപ്പോൾ എന്താണോ കേൾക്കുന്നത് മാത്രമേ ഇവർക്ക് അറിയുള്ളൂ. ഇവർ ഭാഷ പഠിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ് എന്റെ പ്രശ്നം. ഇനി അഥവാ ടൈപ്പിങ്ങിൽ തെറ്റിപ്പോയതാണെന്നുണ്ടെങ്കിൽ ഇത് നോക്കുന്ന ആൾ, ഇത് വീഡിയോ റെക്കോർഡ് ചെയ്ത ആൾ നോക്കിയിട്ട് അപ്രൂവ് ചെയ്തിട്ടാണല്ലോ ഇത് പുറത്തേക്ക് വിടുക, തിരുത്തണ്ടേ? ഓക്കെ, മിഷ്വാർ. മിഷ്വാർ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഫേമസ് ആയ വാക്കാണ്, എല്ലാവർക്കും അറിയാവുന്ന വാക്കാണ്. മിഷ്വാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ ടാക്സി ഓർഡർ എന്നൊന്നും ഒരിക്കലും അർത്ഥമില്ല. ചിലപ്പം ഏതെങ്കിലും സന്ദർഭത്തിലൊന്നും ഇത് കേട്ടാൽ തെറ്റിദ്ധരിച്ചതായിരിക്കും. മിഷ്വാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പുറപ്പെടുന്നതിനാണ് നമ്മൾ മിഷ്വാർ എന്ന് പറയുന്നത്. എന്ത് കാര്യമാവാം, അത് ചിലപ്പം ടാക്സിക്ക് പോകലാകാം, അല്ലെങ്കിൽ ബസ്സിന് പോകലാകാം, എന്തുമാവാം. ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നതിനാണ് നമ്മൾ അന്തി മിഷ്വാർ എന്ന് പറയാം. അപ്പോൾ അതിന് എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ ടാക്സി ഓർഡർ. മഹാപൊട്ടത്തരം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വാക്കിലേക്ക് പോകാം. യഹറാത്ത്. യഹറാത്ത് എന്നുള്ളത് തെറ്റ്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. അത് നമുക്ക് വേണമെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെന്നുണ്ട്. സ്പെല്ലിംഗ് മിസ്റ്റേക്കിന്റെ പൂരമാണ് യഥാർത്ഥത്തിൽ. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മാത്രം കണ്ടുപിടിക്കാനാണെന്നുണ്ടെങ്കിൽ ആയിരക്കണക്കിന് തെറ്റുകൾ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ഞാനൊരു ഉദാഹരണത്തിന് വേണ്ടി മാത്രം എങ്ങനെ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സ്ഥാപനത്തിന് ഇങ്ങനത്തെയുള്ള തെറ്റുകൾ വരാൻ പാടില്ല. അതുപോലെ യാ വരിയ, യാ വരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ കുട്ടികളെ മോശമായി അഭിസംബോധന ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കല്ല. അത് വലിയ ആൾക്കാരെ മോശമായി അഭിസംബോധന ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ്. യാ വരിയ എന്ന് പറഞ്ഞാൽ കുട്ടി ഒന്നും തിരിയാത്ത ആൾ എന്നാണ്. വലിയ ആൾക്കാരത് വിളിക്കുമ്പോൾ മോശമാവും.
ഇപ്പം നമ്മൾ യാ ജാഹിൽ, ജാഹിൽ എന്ന് കുട്ടികളെ വിളിക്കും. കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ. UAE-യിലൊക്കെ ജാഹിലിനെ വിളിക്കാം. ജാഹിലിനെ വിളിച്ചാൽ കുട്ടികൾക്ക് അതൊരു പ്രശ്നമല്ല, കാരണം കുട്ടികൾക്കൊന്നും അറിയില്ല. കുട്ടികൾക്കൊന്നും അറിയില്ല എന്നുള്ളത് ശരിയല്ല, പക്ഷെ എന്നാൽ പോലും അങ്ങനെയാണ് വെപ്പ്. കുട്ടികൾ വിവേകമില്ലാത്തവരാണല്ലോ, അതുകൊണ്ടാണ് ജാഹിൽ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതേപോലെ പിന്നെ യാ വരിയ എന്ന് സൗദിയിൽ വിളിക്കാറുണ്ട്. അത് കുട്ടികളെ മോശമായി വിളിക്കാൻ വേണ്ടിയിട്ടല്ല, കുറച്ച് മുതിർന്ന ആൾക്കാർ പൊട്ടത്തരം കാണിക്കുമ്പോൾ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ഒരു കൾച്ചറൽ പരിസരം ഒന്നും മനസ്സിലാക്കാതെ എന്തോ എവിടെന്നോ കേട്ടു പറഞ്ഞു പഠിപ്പിച്ചു കേട്ടോ. അതേപോലെ വേറൊരു തെറ്റ്, യാ ഷെയ്ഖ് എംദി സുആൽ ബസീത്ത്. ബസീത്ത് എന്നുള്ളത് സ്വാദായിട്ടിരിക്കുന്നത് സീനാണ് ശരിക്കും. സീനുള്ളിടത്ത് സ്വാദും സ്വാദുള്ളിടത്ത് സീനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടുകയാണ്. ഇതൊക്കെ തോന്നിയ മാതിരി ഇടാൻ പറ്റുന്ന സാധനമാണോ? അല്ലല്ലോ. അറബി ഭാഷയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉച്ചാരണമാണ്. ഈ ഉച്ചാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ ചിലപ്പോൾ ഒരു അർത്ഥം ഉണ്ടാവില്ല, ചിലപ്പോൾ വലിയ അർത്ഥമാറ്റങ്ങളുണ്ടാവും, ചിലപ്പോൾ ഭയങ്കര ബ്ലണ്ടറുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. ഇതിലൊന്നും നമുക്കൊരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതേപോലെ അൻത ഖായിഫ് ഹുവ, ഇതൊക്കെ മുറിയൻ അറബി എന്ന് പറഞ്ഞാൽ പോരാ, എന്തായാലും പറയാമെന്ന് എനിക്കറിയില്ല. നിനക്ക് അദ്ദേഹത്തെ പേടിയാണോ എന്ന് എത്ര മനോഹരമായി ഇത് പറയാം. അൻത തഖാഫുഹു എന്നാണ് ചോദിക്കേണ്ടത്. അപ്പോൾ ഇയാൾക്ക് മൂന്ന് വാക്കറിയാം, മൂന്ന് വാക്ക് അയാൾ അവിടെ ഇവിടെയും കൊണ്ടുവന്ന് ഇട്ടു, എന്നിട്ട് ഇതിൻ്റെ അർത്ഥവും പറഞ്ഞു. വിശദീകരിക്കാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ കേൾക്കുന്നത് പോലെ പറയുന്നതിൻ്റെ മറ്റൊരു അബദ്ധം, അന സഅലാൻ മിന്നക് എന്നുള്ളത് ഇയാൾ കേട്ടത് അന സഅലാം എന്നാണ്, മീമാണ് കേട്ടത്. പണ്ട് പിന്നെ ഫാത്തിഹ ഓതുമ്പോഴേ അവസാനമുള്ള നൂനൊക്കെ മീമായിട്ട് ഓതുന്ന ആൾക്കാരുണ്ട്. കാരണം എന്താ, ഒരിക്കലും ഖുർആൻ തുറന്നു നോക്കിയിട്ടുണ്ടാവില്ല, കേട്ടിട്ട് അതേപോലെ ഓതുന്ന ആൾക്കാരാണ്. അതേപോലെ ജഅലാൻ എന്നുള്ളത്, ജഅലാൻ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഫേമസ് ആയ വാക്കല്ലേ, അത് തെറ്റിച്ചിരിക്കുന്നു. അത് തെറ്റിച്ചതാണെങ്കിൽ തിരക്കടില്ല, അത് അറബിയിൽ മാത്രം തെറ്റിയാണെങ്കിൽ തിരക്കടില്ല, ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ അതേപോലെ അപ്പടി എഴുതി വെച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? അറിയില്ല എന്ന് തന്നെയല്ലേ. അതേപോലെ വളരെ വ്യാപകമായി എല്ലാവരും ചെയ്യുന്നൊരു തെറ്റാണ് BAGCR എന്ന്. BAGCR എന്ന് ഒരിക്കലും പറയില്ല. എന്താ പറയുക? തെജി CR എന്നാ പറയുക, തെജി എന്നാ പറയുക. കാരണം CR എന്നുള്ളത് മുഅന്നസാണ്, ഫെമിനിൻ വേർഡാണ്. അപ്പോൾ തെജി എന്നാ പറയുക. അത് ഓരോന്നിനും ഓരോന്നുണ്ട്. ബി നെജി, നമ്മൾ വരികയാണെങ്കിൽ ബി നെജി എന്നാ പറയുക. അപ്പോൾ കൂടുതൽ പറയാനില്ല. അതേപോലെ റായിഹ് ജിദ്ദൻ, ഭയങ്കര റായ വണ്ടർഫുൾ എന്നുള്ളതാണ്, ഐനാണ്. ആ ഐന് കേട്ടത് ഇയാളിങ്ങനെയാണ് കണ്ടോ. അതുകൊണ്ട് എഴുതിയിരിക്കുന്നത് അതേപോലെ തന്നെ ഉണ്ടല്ലേ. അറബിയിൽ മാത്രമല്ല തെറ്റിയത്, ഇംഗ്ലീഷിലും തെറ്റിയിരിക്കുന്നു, അർത്ഥം മാറി.
ഓക്കെ. അൻത മാഫി കലാം അന മൗജൂദ്. ഇതൊന്നും പറയണ്ട, ഞാൻ ഉണ്ട് എന്നാ. അത് ഒരു സാധാരണക്കാരൻ പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഇതൊരു വലിയ ഷെയ്ഖാണ് പറയണത് കേട്ടോ. അപ്പോൾ അൻത മാഫി കലാം എന്ന് പറഞ്ഞാൽ നീയൊന്നും പറയണ്ട, ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറയാൻ ഒന്നും അറിയാത്ത ആൾക്കാർക്ക് ഉപയോഗിച്ചാൽ പക്ഷേ കേൾക്കുന്ന ആൾക്ക് അത് മനസ്സിലാകും. പക്ഷേ പഠിപ്പിക്കുന്ന ഒരാൾ പറഞ്ഞാലോ അയാളുടെ വിവരക്കേടിന്റെ ആഴവും നമുക്ക് മനസ്സിലാവും. ഓക്കെ. തൈബ്തനി കസീർ, തൈബ്തനി കസീർ എന്നുള്ളത് പറയില്ല, അതാബ്തനി കസീർ എന്നാ പറയാം കേട്ടോ. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഗ്രാമർ അറിയുന്ന ആൾക്കാർക്കറിയാം. അതാബ്തനി കസീർ എന്നാ പറയാം. ഓക്കെ. തൈബ്ത് എന്ന് പറയാം, ഞാൻ ക്ഷീണിതനായി എന്ന് പറയാം. നീ എന്നെ പ്രയാസപ്പെടുത്തി എന്നാണെങ്കിൽ അതാബ്തനി എന്നാ പറയണ്ടേ. ഓക്കെ. ഖംസ് ദഖീഖ, ഖംസ് ദഖീഖ എന്ന് പറയില്ല, ഖംസ് ദഗായിഖ് എന്ന് പറയാം. അതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കൗണ്ടിങ്ങിന്റെ റൂളുകളാണ്. ഓക്കെ. അന ഷുഗുൽ ഫി ഷരിക്ക, അന ഷുഗുൽ ഫി ഷരിക്ക എന്താണ്? ഞാൻ പണിയാണ് എന്നാണ്. അന ഷുഗുൽ ഫി ഷരിക്ക എന്ന് പറഞ്ഞാൽ ഞാൻ പണിയാണ്, ഞാൻ പണി എടുക്കുന്നു എന്നാണെങ്കിൽ അന അഷ്തഖിൽ എന്ന് പറയണം. ഓക്കെ. ഇതൊന്നും പഠിപ്പിച്ചു കൊടുക്കാതെ ആൾക്കാരെന്താണോ പറയുന്നത് അത് പറയുക എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ചോദിക്കും, ഇതൊക്കെ പിന്നെ നമ്മൾ കേൾക്കുക, അറബികൾ നമ്മളോട് ഇങ്ങനെ തന്നെയാണല്ലോ പറയൽ എന്ന് പറയും. അറബികൾ നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മളോട് പറയുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കത് മനസ്സിലാകില്ല എന്ന് കരുതിയിട്ടാണ്. അത് വലിയൊരു ദുരന്തമാണ്. അറബി അറിയുന്ന, പിന്നെ അറബിയെ സ്നേഹിക്കുന്ന അറബികൾ പൊതുവെ അങ്ങനെ പറയില്ല. ഇനി അഥവാ പറഞ്ഞാൽ തന്നെ അവർ അവരുടെ ഹൃദയ വിശാലത കൊണ്ട് പറയാണ് എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് അറിയില്ലല്ലോ. അവർ പറയുന്നത് പോലെ നമ്മളോട് പറഞ്ഞാൽ നമ്മൾ സൗണ്ട് വരുന്നു, സോറി, അവർ എന്താണ് പിന്നെ നമുക്ക് മനസ്സിലാവില്ല എന്ന് കരുതിയിട്ട് ബ്രോക്കൺ അറബി നമ്മളോട് പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതാണ് ശരി എന്ന് വിചാരിച്ചിട്ട് നമ്മളത് അത് ശരിയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത് എഴുതി വെക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കുക, എന്നിട്ട് അത് അതേപോലെ ബാക്കിയുള്ളവരെയും ബ്രോക്കൺ അറബിക്ക് പഠിപ്പിക്കുകയും ചെയ്യും. ഓക്കെ. മറ്റുള്ള പല ഭാഷക്കാരും ബ്രോക്കൺ ലാംഗ്വേജ് പറയില്ല. അവർ അവരുടെ ഭാഷ വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ പിന്നെ ശരിയായ രീതിയിൽ, പ്രത്യേകിച്ച് ഫ്രഞ്ച് അതേപോലെയുള്ള ചില ഭാഷകളൊക്കെ, ജർമ്മൻ പോലുള്ള ഭാഷകളൊന്നും ഒരിക്കലും വേറെ നാഷണാലിറ്റീസ് വന്നിട്ട് തെറ്റിക്കുന്നത് അവർക്ക് സഹിക്കാനേ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവരതിനെ ശക്തമായ ആക്ഷൻ എടുക്കും. അറബികൾക്ക് കുറച്ച് വിശാലത കൂടുതലാണ്. അതുകൊണ്ട് അവർ നമുക്ക് തന്നൊരു ഇളവിനെ നമ്മൾ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. അവർ നമ്മളോട് ബ്രോക്കൺ അറബിക്ക് പറയുമ്പോൾ നമ്മൾ അവരോട് പറയണം, നിങ്ങൾ എന്നോട് ബ്രോക്കൺ അറബിക്ക് പറയരുത്, ശരിക്കുള്ള അറബി പറയണം, എന്നാലേ എനിക്കും നിങ്ങൾ പറയുന്നത് പോലെ ശരിക്കുള്ള അറബി പറയാൻ കഴിയുകയുള്ളൂ എന്ന് അവരെ ബോധ്യപ്പെടുത്തണം. കുറച്ച് പിന്നെ അത്ര വിശാലത വേണ്ട നമുക്ക്. അതുകൊണ്ടാണ് നമുക്ക് ശരിക്കുള്ള ഭാഷ ഒന്നാമത് പഠിക്കാൻ കഴിയാത്തത് പോലും. അപ്പോൾ ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള തെറ്റുകൾ ആണ് അധിക ചാനലുകളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതാരാണ് എന്തൊന്നൊന്നും പറയാതെ നിങ്ങൾക്കും ഇങ്ങനെയുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ട്, ഇത് തെറ്റാണോ ശരിയാണോ എന്നൊക്കെ തോന്നുകയാണെങ്കിൽ സന്തോഷമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് തിരുത്തി തരാനും ഇനിയും ഇതേപോലെ വീഡിയോകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റും. പിന്നെ എങ്ങനെയാണ് ഈ യഥാർത്ഥ കണ്ടന്റുകൾ ഉള്ള ചാനലുകളെയും ഒക്കെ ഫോളോ ചെയ്യേണ്ടത്, എങ്ങനെയാണത് കണ്ടുപിടിക്കുക എന്ന് ചോദിച്ചാൽ, ഏറ്റവും നല്ലത് നമ്മൾ ഓതൻറ്റിക് ആയിട്ടുള്ള സ്ഥാപനങ്ങളെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഉറപ്പുണ്ടോ ഇവർ ശരിയായ അറബി പഠിപ്പിക്കുന്നവരാണ് എന്ന് ഉണ്ടെങ്കിൽ അവരെ മാത്രം ഫോളോ ചെയ്യുക, ബാക്കിയുള്ളവരെ നിങ്ങൾ അൺഫോളോ ചെയ്യുക. ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ ഭാഷാ പഠനത്തെ സാരമായി ബാധിക്കും. അതിന് ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാൻ പിന്നെ സ്ഥാപനത്തിൻ്റെ പേര് പറയുന്നില്ല. സ്ഥാപനത്തിൻ്റെ പേര് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇത് ചെയ്തത് അവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ UAE UAE nationalities നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്, ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയുമായിരിക്കും. അവരെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതേപോലെ വളരെ ഉന്നത നിലവാരമുള്ള നാഷണാലിറ്റീസുകളല്ലാതെ നടത്തുന്ന ചില സ്ഥാപനം, വളരെ അപൂർവം ചില സ്ഥാപനങ്ങളും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണലി മെസ്സേജ് അയച്ചാൽ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഇന്ന ആളുകളെ ഫോളോ ചെയ്യാം, അവർ ഇത്ര ശതമാനം ശരിയായ കണ്ടൻറ്റാണ് സോഷ്യൽ മീഡിയയിൽ വിടുന്നത്, 100% ശരിയായ കണ്ടൻറ്റ് സോഷ്യൽ മീഡിയയിൽ വിടുന്നത് ആരൊക്കെയാണ്, അതൊക്കെ ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. അത് പക്ഷേ പരസ്യമായി പറയുമ്പോൾ ഒരു പക്ഷേ പ്രൊമോഷനാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചാലോ എന്ന് കരുതിയിട്ട് മാത്രം ഞാൻ പറയുന്നില്ല. അപ്പോൾ ബാക്കിയുള്ളവരെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഫോളോ ചെയ്യരുത്. ചെയ്താൽ അവർക്ക് ലാഭം, നിങ്ങൾക്ക് നഷ്ടം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് പറഞ്ഞത് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, പേഴ്സണലായിട്ട് ആരെയും പിന്നെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ ഇകഴ്ത്തി കാണിക്കാനോ അല്ല, മറിച്ച് ആർക്കെങ്കിലും ഇത് മുഖേന വല്ല ബോധവും ഉണ്ടായി അവരവരുടെ പ്രൊഡക്ഷൻസ്, വീഡിയോ പ്രൊഡക്ഷൻസും കണ്ടൻറ്റും ഒക്കെ നന്നാക്കാൻ ശ്രമിച്ചാൽ അത് അറബി ഭാഷയ്ക്ക് നല്ല ഗുണം ചെയ്യുമെന്നുള്ളതാണ്, എന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ള സംഗതി വെച്ചാൽ, ഈ ഡയലക്റ്റ്, കൊളോക്കിയൽ ലാംഗ്വേജ് എന്ന് പറയുന്ന സംഗതി, അത് അറബി ഭാഷ, ഫുസ്ഹ ഭാഷ, ശരിയായ ശുദ്ധമായ ഭാഷയെ അത് വലിയ ഭീഷണിയാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ പേഴ്സണലി ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ നാടൻ ഭാഷ പറയുന്നത് തെറ്റൊന്നുമല്ലല്ലോ. പക്ഷെ നാടൻ ഭാഷയിലും ശരിയും തെറ്റുമുണ്ട്. ഇപ്പോൾ ഒരു മലപ്പുറത്തുകാരൻ പറയുന്ന ഭാഷ, അയാൾ പിന്നെ ഇജ്ജ്, എഞ്ച്, ഇഞ്ചും എന്നൊക്കെ പറയുന്നത് അത് നമുക്ക് മനസ്സിലാവും അല്ലേ, അതിൽ തെറ്റില്ല, അത് അയാളുടെ ശൈലിയാണ്. പക്ഷേ അതല്ല ഭാഷ. അത് കഴിഞ്ഞിട്ട് അടുത്ത ലെവലിലേക്ക് അയാൾ പോകണം. അയാളുടെ സുഹൃത്തുക്കളോടും വീട്ടുകാരോടൊക്കെ അയാൾക്ക് അത് പറയാം. പക്ഷേ അവർ ഒഫീഷ്യലി അയാൾ ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അത് പറഞ്ഞാൽ അയാളുടെ വില പോകുമല്ലോ. അത് നമ്മൾ മനസ്സിലാക്കണം.
ഈ പിന്നെ കൊളോക്കിയൽ ഡയലക്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ചില ആൾക്കാർ അതിനെക്കുറിച്ച് പറയാറുള്ളത് ഭാഷയിലേക്കുള്ള വാതിൽ, ഗേറ്റ് എന്നാണ്. പക്ഷേ അധികം ആൾക്കാരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗേറ്റിങ്ങിൽ ഇങ്ങനെ വട്ടം കൂടി നിൽക്കുക എന്നുള്ള, അവിടെ നിന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് പോകണില്ല. അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ പിന്നെ ഒരു ബഹറാണ്. ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ചും ഓരോരുത്തരുടെയും ഭൗതികമായ നിലവാരം അനുസരിച്ചും ഭാഷയുടെ പിന്നെ എന്താ പറയുക, ഭാഷയുടെ ഉള്ളറകൾ കണ്ടെത്താൻ ധാരാളം ധാരാളം അവസരങ്ങളുണ്ട്. അപ്പോൾ അതിൽ എഴുതുന്നവരും പ്രസംഗിക്കുന്നവരും പ്രസൻറ്റേഷൻ നടത്തുന്നവരും അതേപോലെ തന്നെ ചർച്ചകൾ നടത്തുന്നവരൊക്കെയുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഉന്നതമായ ഭാഷ തന്നെ ആവശ്യമുണ്ട്. പക്ഷേ ഈ ഡയലക്റ്റ് എന്ന് പറഞ്ഞാൽ അതിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. അവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചാൽ നമുക്കത് മതിയെങ്കിൽ അത് മതി. പക്ഷേ നമ്മൾ ഇംഗ്ലീഷിലൊന്നും അങ്ങനെ ചെയ്യാറില്ല. യഥാർത്ഥം ഇംഗ്ലീഷിലൊക്കെ നമ്മൾ ആദ്യം കുറച്ച് സംസാരിക്കാൻ പഠിച്ചാലും പിന്നീട് നമ്മൾ അതിൻ്റെ ഡെപ്തിലേക്ക് പോകും. അപ്പോൾ അറബി ഭാഷയിലും അങ്ങനെ നമ്മൾ ഫുസ്ഹയിലേക്ക് എത്തിപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തണം. അതിനുള്ളൊരു വാതിലായിട്ട് നമ്മൾ ഈ ഡയലക്റ്റുകളെ ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും നേരം എന്നെ ശ്രവിച്ചതിനും എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ, അതായത് ആർക്കെങ്കിലും ഇത് വേദന ഉണ്ടാക്കുന്ന രൂപത്തിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാനത് വളരെ ആധികാരികമായി പറയുന്ന ഒരു കാര്യമാണ്. കാരണം അറബിക് ലാംഗ്വേജ് പ്രൊട്ടക്ഷൻ കമ്മിറ്റിയുടെ ഒരു മെമ്പർ എന്ന നിലക്ക് എൻ്റെ ഒരു ഉത്തരവാദിത്തം നിറവേറ്റുക മാത്രമാണ് ചെയ്തത്. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, നമുക്ക് സ്വാലിഹായ കർമ്മമായി സ്വീകരിച്ച് തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വഅഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഅസ്സലാമ.